ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പാലക്കാട് കോൺഗ്രസിലെ തമ്മിലടിയിൽ പുറത്തേക്ക് പോയത് 9 നേതാക്കൾ. ഏറ്റവും ഒടുവിൽ പാർട്ടി വിട്ടത് മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും ഷൊർണൂർ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമായ OP കൃഷ്ണകുമാരിയാണ്. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച അവർ CPM-ഉമായി ചേർന്ന് പ്രവർത്തിക്കുന്നുവെന്നും അറിയിച്ചു. പാലക്കാട് കോൺഗ്രസിലെ യുവ നേതാക്കളിൽ മുൻനിരയിലുണ്ടായിരുന്ന പി സരിൻ പാർട്ടി വിട്ട് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായതിനു ശേഷം പല നേതാക്കളും ആ പാത പിന്തുടർന്നു. ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ളയാളെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയതും ഷാഫി പറമ്പിലിന്റെ അമിതമായ ഇടപെടലിലും മടുത്താണ് മിക്ക നേതാക്കളും കോൺഗ്രസുമായി അകന്നത്. പാലക്കാട് DCC നേതൃത്വം തന്നെ ഷാഫിയുടെ നിയന്ത്രണത്തിലാണെന്നാണ് ഇവരുടെ ആരോപണം. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വെള്ളിനേഴി പഞ്ചായത്തിൽ കോൺഗ്രസ് സീറ്റ് BJP അനുഭാവിക്ക് നൽകിയത് ഉൾപ്പെടെ കോൺഗ്രസ് വിടാൻ പല കാരണങ്ങളും കൃഷ്ണകുമാരി പറയുന്നുണ്ട്. പി സരിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി AK ഷാനിബും പാർട്ടി വിട്ടിരുന്നു. കോൺഗ്രസ് മണ്ണാർക്കാട് ബ്ലോക്ക് മുൻ സെക്രട്ടറിയും അലനല്ലൂർ യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റുമായ പി നസീഫ് പാലക്കഴിയും നേരത്തെ കോൺഗ്രസ് അംഗത്വം ഉപേക്ഷിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ ഹക്കീമാണ് കോൺഗ്രസ് വിട്ട മറ്റൊരു നേതാവ്. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.